ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ഇലോൺ മസ്കും അമേരിക്കൻ PRESIDENT ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള പോര് ഇപ്പോൾ ചൂടേറിയ ചർച്ചാ വിഷയമാണ്. ഒരു കാലത്ത് ഉറ്റ ചങ്ങാതിമാരായിരുന്ന ഇരുവരും ഇപ്പോൾ പരസ്യമായ ഭീഷണികളിലേക്കും വാക്പോരിലേക്കും കടന്നിരിക്കുകയാണ്. ട്രംപിന്റെ പുതിയ സാമ്പത്തിക നയമാണ് ഈ പിണക്കത്തിന് തിരികൊളുത്തിയത്. ONE BIG BEAUTIFUL BILL പ്രാബല്യത്തിൽ വന്നാൽ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് മസ്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബിൽ പാസാക്കിയാൽ AMERICA പാർട്ടി എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും മസ്ക് ഭീഷണി മുഴക്കിയിരുന്നു. രാജ്യത്തിന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികൾക്ക് പകരമായി ഒരു ബദൽ ആവശ്യമാണ്. ജനങ്ങളെ സംരക്ഷിക്കുന്ന, അവരുടെ ശബ്ദമാകുന്ന പാർട്ടിയാണ് തന്റെ ലക്ഷ്യമെന്നും ട്രംപ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. മസ്ക് ഡോജിലെ സ്ഥാനമൊഴിഞ്ഞതോടെ കഥ മാറി. ട്രംപ് കൊണ്ടുവന്ന ONE BIG BEAUTIFUL BILL എന്ന പുതിയ സാമ്പത്തിക നയത്തിനെതിരെ മസ്ക് ശക്തമായി രംഗത്ത് വന്നു. ഈ ബിൽ കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമെന്നും രാജ്യത്തിന് വലിയ ദോഷം ചെയ്യുമെന്നും മസ്ക് ആരോപിച്ചു. പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹന വ്യവസായത്തിന് നൽകിയിരുന്ന സബ്സിഡികൾ ബില്ലിൽ വെട്ടിക്കുറച്ചത് മസ്കിനെ ചൊടിപ്പിച്ചു. കാരണം മസ്കിന്റെ TESLA കമ്പനിയുടെ പ്രധാന വരുമാനം ഈ മേഖലയിൽ നിന്നാണ്. എന്നാൽ മസ്കിന് മറുപടിയുമായി ട്രംപ് തന്നെ രംഗത്തെത്തി. ഇതാണ് മസ്കിന്റെ നീക്കമെങ്കിൽ കടയും പൂട്ടി സ്വന്തം നാടായ ദക്ഷിണാഫ്രിക്കയ്ക്ക് മടങ്ങേണ്ടി വരുമെന്ന് ട്രംപ് തിരിച്ചടിച്ചു. മസ്കിന്റെ വിമർശനങ്ങൾ ട്രംപിനെ പ്രകോപിപ്പിച്ചു. മസ്കിനെ സ്വന്തം നാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് നാടുകടത്തുമെന്നും അദ്ദേഹത്തിന്റെ കമ്പനികൾക്ക് ലഭിക്കുന്ന ഫെഡറൽ ഫണ്ടുകൾ റദ്ദാക്കുമെന്നും ട്രംപ് പരസ്യമായി ഭീഷണിപ്പെടുത്തി. 2002 മുതൽ US പൗരത്വമുള്ള മസ്കിനെ എങ്ങനെ നാടുകടത്തുമെന്ന ചോദ്യത്തിന് അതൊക്കെ നോക്കാമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള SpaceX rocket, Starlink satellite internet ബിസിനസ്സുകൾക്ക് US സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളും സബ്സിഡികളും നിർത്തലാക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഡോജിനെ ഇലോണിന്റെ നേർക്ക് തിരിക്കേണ്ടി വരും. ഡോജ് ഒരു രാക്ഷസനാണ്. അത് ഇലോണിനെ തിന്നാൻ തിരിച്ചു പോകേണ്ടി വന്നേക്കാമെന്നും ട്രംപ് പറഞ്ഞു. എനിക്ക് നേരെ ഈ കളി കളിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PRESIDENT തെരഞ്ഞെടുപ്പിൽ ശക്തമായി പിന്തുണയ്ക്കുമ്പോഴും ഞാൻ ഇലക്ട്രിക് വാഹനത്തിന് എതിരാണെന്ന് മസ്കിന് അറിയാമായിരുന്നു. EVയെ ഞാൻ ശക്തമായി എതിർക്കുന്നുവെന്നും അദ്ദേഹത്തിനറിയാം. അതെന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രധാന ഭാഗം തന്നെയായിരുന്നു. ഇലക്ട്രിക് കാറുകൾ നല്ലതാണ്, പക്ഷെ അത് എല്ലാവരും സ്വന്തമാക്കണമെന്ന് പറയാനാവില്ല. US ചരിത്രത്തിൽ മറ്റൊരാൾക്കും ലഭിക്കാത്ത സബ്സിഡിയാണ് മസ്കിന് ലഭിച്ചിരിക്കുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ മസ്കിന് കടപൂട്ടി ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങേണ്ടി വന്നേനെ. സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. ഇനി റോക്കറ്റ് വിക്ഷേപണങ്ങളോ ഉപഗ്രഹങ്ങളോ ഇലക്ട്രിക് കാർ നിർമ്മാണമോ വേണ്ട, രാജ്യത്തിന് ഇതായിരിക്കും മെച്ചമെന്നും ട്രംപ് തിരിച്ചടിച്ചു. PRESIDENT തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രചാരണത്തിനായി ഏകദേശം $29 കോടി മസ്ക് ചെലവഴിച്ചെന്നും വാർത്തകളുണ്ടായിരുന്നു. ചിലവ് നിയമനിർമ്മാണത്തെയും വെറുപ്പുളവാക്കുന്നതാണെന്ന് വിമർശിച്ചതോടെയാണ് മസ്കും ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണു തുടങ്ങിയത്.